أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قَالَ رَبِّ اجْعَل لِّي آيَةً قَالَ آيَتُكَ أَلَّا تُكَلِّمَ النَّاسَ ثَلَاثَ لَيَالٍ سَوِيًّا. فَخَرَجَ عَلَىٰ قَوْمِهِ مِنَ الْمِحْرَابِ فَأَوْحَىٰ إِلَيْهِمْ أَن سَبِّحُوا بُكْرَةً وَعَشِيًّا. صدق الله العظيم. സൂറത്ത് മർയം പത്ത് പതിനൊന്ന് ആയത്തുകൾ. ഖാല, അദ്ദേഹം പറഞ്ഞു, അല്ലെങ്കിൽ അദ്ദേഹം പ്രാർത്ഥിച്ചു. ആര്? സക്കരിയ അലൈഹിസ്സലാം. റബ്ബി, എൻ്റെ നാഥ, ഇജ്അല്ലി, നീ എനിക്ക് ആക്കിത്തരണമേ, ആയത്തൻ, ഒരു അടയാളം. ഖാല, നാഥൻ അള്ളാഹു പറഞ്ഞു, ആയത്തുക്ക, നിന്റെ അടയാളം, അല്ലെങ്കിൽ ആ മലക്ക് പറഞ്ഞു. ആ അള്ളാഹുവിന് പറയാനുള്ളത് മലക്ക് പറഞ്ഞു, അല്ലെങ്കിൽ അള്ളാഹു പറഞ്ഞു. അല്ലാ തുക്കല്ലിമന്നാസ, നീ ജനങ്ങളോട് സംസാരിക്കാതിരിക്കലാണ്. സലാസലയാലിൻ, മൂന്ന് രാവുകൾ അല്ലെങ്കിൽ മൂന്ന് ദിനങ്ങൾ. ലൈലത്ത് എന്നത് യൗമ് പോലെ തന്നെയാണ്, ദിവസത്തിനും പറയും രാത്രിക്കും പറയും. യൗമ് പകലിനും പറയും ദിവസത്തിനും പറയും എന്ന പോലെ. സെവിയ്യ, യോഗ്യനായിരിക്കെ അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ലാതിരിക്കെ എന്നർത്ഥം സെവിയ്യ. ഫഖറജ അലാ ഖൗമിഹി, അങ്ങനെ അദ്ദേഹം തൻ്റെ ജനതയിലേക്ക് അഥവാ ആളുകളിലേക്ക് പുറപ്പെട്ടു. മിനൽ മെഹ്റാബി, പ്രാർത്ഥനാ മുറിയിൽ നിന്ന്. ഫൗഹ ഇലൈഹിം, അപ്പോൾ അദ്ദേഹം അവർക്ക് ആംഗ്യം കാണിച്ചു. അൻ സബ്ബിഹു, നിങ്ങൾ തസ്ബീഹ് ചൊല്ലുവീൻ, അല്ലെങ്കിൽ അള്ളാഹുവിനെ വാഴ്ത്തുവീൻ എന്ന്. ബുക്രത്തൻ, പ്രഭാതത്തിൽ, വ അശിയ, പ്രദോഷത്തിലും. അള്ളാഹു തീരുമാനിച്ചാൽ നടക്കില്ല എന്ന് കാണുന്ന തോന്നുന്ന കാര്യവും നടക്കുമെന്നും അതനുസരിച്ച് സക്കരിയ അലൈഹി ഇസ്ലാമിന് യഹ്യ എന്ന് പേരുള്ള ഒരു കുട്ടിയുണ്ടാകുമെന്നും മലക്കുകൾ അദ്ദേഹത്തെ അറിയിച്ചു.
അപ്പോൾ അദ്ദേഹം അള്ളാഹുവിനോട് ചോദിക്കാനുള്ളത് ചോദിച്ചു. അത് ഒരടയാളം നിശ്ചയിച്ചു തരണം എന്നാണ്. ഖാല റബ്ബി ജിഅല്ലി ആയ, നാഥാ എനിക്ക് ഒരു അടയാളം നിശ്ചയിച്ചതാ. എന്തിനാണ് അടയാളം? അടയാളം വളരെ അത്യാവശ്യമുണ്ട്. വന്ധ്യയായ, ആർത്തവമില്ലാത്ത ഒരു സ്ത്രീ ഗർഭിണിയാകുകയാണ് ബന്ധപ്പെടലിന് ശേഷം. അപ്പോൾ എന്നു മുതലാണ് ഇത് ആരംഭിക്കുക? ആരംഭിച്ചിട്ട് ഇരുന്നൂറ്റി എഴുപത് ഇരുന്നൂറ്റി എൺപത് ദിവസം കഴിയുമ്പോഴാണല്ലോ പ്രസവിക്കേണ്ടത്. അതെങ്ങനെയാണ് കണക്കാക്കുക? ഇത് കണക്കാക്കാൻ ഒരടയാളം വേണം. എന്ന് മാത്രമല്ല, ഈ ഈ ഈ ഗർഭം പ്രസവിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ജനത ഒന്നടങ്കം കാത്തിരിക്കുകയും വേണം. അതിന് ഇത്ര ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ അത്ഭുതകരമായ ഒരു കുട്ടി ജനിക്കാൻ പോകുന്നു എന്ന് അവരെല്ലാവരും അറിയണം. കാരണം യഹ്യ ജനിക്കുന്നത് മുസദ്ദിഖൻ ബി കലിമത്തിൻ മിനല്ലാഹി, ഈസാ നബിയെക്കുറിച്ച് സത്യപ്പെടുത്തുവാൻ കൂടിയാണ്. അപ്പം ഈസാ അലൈഹി സ്വലാം ജനിക്കുന്നത് ആളുകൾക്ക് മനസ്സിലാവണമെങ്കിൽ അതിൻ്റെ മുമ്പ് സക്കരിയ അലൈഹി സ്വലാം അത്ഭുതകരമായി ജനിച്ചത് എല്ലാവരും അറിയണം. അതുകൊണ്ട് തന്നെ യഹ്യ അലൈഹി സ്വലാം സ്വകാര്യമായി ഒരു പ്രാർത്ഥന അള്ളാഹുവിനോട് നടത്തി തനിക്ക് ശേഷം ഒരു തുടർച്ചയുണ്ടാക്കിത്തരണം എന്ന് ആവശ്യപ്പെട്ടു. എങ്കിലും അള്ളാഹുവിൻ്റെ തീരുമാനം അദ്ദേഹത്തിന് വളരെ രഹസ്യമായിട്ട് ഒരു കുട്ടിയെ കൊടുക്കാനല്ല, പകരം ജനത മുഴുവൻ അറിഞ്ഞുകൊണ്ട് ഒരു അത്ഭുതമായ അത്ഭുതകരമായ കുട്ടിയെ കൊടുക്കാനാണ്. അതുകൊണ്ട് ഈ വിവരം കിട്ടിയപ്പോൾ, മലക്കുകൾ ഇങ്ങനെ വിവരം അറിയിച്ചപ്പോൾ ഒരടയാളം തരണം എന്ന് അള്ളാഹുവിനോട് ആവശ്യപ്പെട്ടു. പിന്നെ എന്താണ് സംഭവിക്കുക? സംഭവിക്കുന്നത് അദ്ദേഹം ബന്ധപ്പെടും. ബന്ധപ്പെട്ടിട്ട് ഗർഭധാരണം തുടങ്ങുമ്പോൾ അദ്ദേഹത്തിന് മൂന്ന് ദിവസം ആരോഗ്യപരമായ പ്രശ്നങ്ങളൊന്നുമില്ലാതെ സംസാരിക്കാൻ വയ്യാതെയാകും.
സൂറത്തു ആലുഇംറാനിൽ, സൂറത്തു അംബിയായിൽ ഈ പ്രാർത്ഥന സ്വീകരിച്ചതിനെക്കുറിച്ച് അള്ളാഹു പറയുന്നുണ്ട്. ഫസ്തജബ്നാ ലഹു വവഹബ്നാ ലഹു യഹ്യ വഅസ്ലഹ്നാ ലഹു സൗജഹു. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഇണയെ നന്നാക്കി കൊടുത്തു എന്നാണ്. എന്ന് പറഞ്ഞാൽ ലൈംഗിക ശേഷിയുള്ള അവസ്ഥയിൽ ആരോഗ്യപരമായ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെയാക്കി കൊടുത്തു. അദ്ദേഹത്തെ സെവിയും ആരോഗ്യപരമായ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെയാക്കി കൊടുത്തു. ഈ കാര്യമൊക്കെ ജനതയോട് മുൻകൂട്ടി പറയും. അഥവാ സക്കരിയാക്ക് വന്ധ്യയായ ഭാര്യയിൽ ഒരു കുട്ടിയുണ്ടാകുമെന്ന് അള്ളാഹു താല അറിയിച്ചിട്ടുണ്ട്. അത് ഗർഭധാരണം നടക്കുമ്പോൾ സക്കരിയ അലൈഹി സ്വലാമിന് മൂന്ന് ദിവസം സംസാരിക്കാൻ വയ്യാതെയാകും എന്ന് അള്ളാഹു താല അറിയിച്ചിട്ടുണ്ട് എന്നൊക്കെ ജനങ്ങളെ അറിയിക്കുന്നു. സ്വാഭാവികമായും ജനങ്ങൾ എന്നാണ് സക്കരിയാക്ക് മിണ്ടാൻ വയ്യാതെയാകുന്നത് എന്നത് കാത്തിരിക്കുകയായിരിക്കും. അങ്ങനെ അങ്ങനെ ഗർഭധാരണം നടന്ന അന്നു മുതൽ മൂന്ന് ദിവസത്തേക്ക് ജനങ്ങളോട് ആരോഗ്യപരമായ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ സക്കരിയ അലൈഹി സ്വലാമിന് സംസാരിക്കാൻ വയ്യാതെയാകുക എന്നത് സംഭവിക്കും. സൂറത്തു ആലുഇംറാനിൽ അല്ലാ തുകല്ലിമന്നാസ സലാസ ലയാലിൻ ഇല്ലാ റംസ, ആംഗ്യത്തിലൂടെയല്ലാതെ നീ ജനങ്ങളോട് സംസാരിക്കാതിരിക്കലാണ് അടയാളം. അഥവാ നീ സംസാരിക്കരുത് എന്നല്ല, സംസാരിക്കാൻ കഴിയില്ല, സംസാരം പുറത്തേക്ക് വരില്ല. അങ്ങനെ സംസാരിക്കാൻ വയ്യാതെയാകുമ്പോൾ ജനങ്ങൾക്ക് മുൻകൂട്ടി അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ പോകുന്നു, കുട്ടിയുണ്ടാകാൻ പോകുന്നു, അതിനെ അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള അടയാളം ഇന്നതാണ് എന്നൊക്കെ വഹി ലഭിച്ചിരിക്കുന്നു. സ്വാഭാവികമായും വിശ്വാസികളായ ആളുകൾ അത് കാത്തിരിക്കും. നാട്ടിലാകെ അത് പാട്ടാകും. എല്ലാവരും അതിനെക്കുറിച്ച് സംസാരിക്കും. എല്ലാവരും അത് അത്ഭുതത്തോടെ പരസ്പരം ഷെയർ ചെയ്തുകൊണ്ടിരിക്കും, അങ്ങനെയൊന്നും ഉണ്ടാകുമത്രേ എന്ന്. ആ ദിവസം വരുമ്പോൾ സംസാരിക്കാൻ വയ്യാതെയായപ്പോൾ ആ തുടങ്ങിയിരിക്കുന്നു, ഒരു കുട്ടിയുണ്ടാകാൻ ആരംഭിച്ചിരിക്കുന്നു. മുൻകൂട്ടി പറഞ്ഞ അടയാളം ഇതാ വെളിവായിരിക്കുന്നു. അടയാളം എന്ന് പറ ആയത്തെന്ന് പറഞ്ഞാൽ തന്നെ അതാണല്ലോ, പറയാതെ തന്നെ കണ്ടാൽ മനസ്സിലാകുന്നത്. അതിനാണ് ദൃഷ്ടാന്തം, അടയാളം എന്നൊക്കെ പറയുക. അങ്ങനെ ആ അടയാളം ഉണ്ടായതോടുകൂടി ഇന്ന് തൊട്ട് ഇത്ര ദിവസത്തിൻ്റെ ഉള്ളിൽ, അഥവാ പത്ത് മാസം തികയുന്നതിൻ്റെ മുമ്പ് അത്ഭുതകരമായി ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നുണ്ട് എന്ന് നാടാകെ ചർച്ചയാകും. അതിനാണ് മൂന്ന് ദിവസം. എപ്പോഴോ ഒരിക്കൽ മിണ്ടാൻ വയ്യാതെ ആയതല്ല, ആളുകളൊക്കെ അറിയണം. അതിന് മൂന്ന് ദിവസം അവരോട് പ്രത്യേകിച്ച് ആരോഗ്യപരമായ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ശബ്ദം പുറത്തു വരാതിരിക്കുക, ആംഗ്യത്തിലൂടെ മാത്രം സംസാരിക്കുക എന്നതങ്ങോട്ട് സംഭവിക്കുകയാണ്. അതോടുകൂടി നാടാകെ ഇത് ചർച്ചയാകും. അങ്ങനെ അത്ഭുതകരമായൊരു കുഞ്ഞ് ജനിക്കുന്ന വിവരം അറിയാത്ത ഒരു ഒരു ആളും അവിടെ ഇല്ലാത്ത ഒരു അവസ്ഥ വരും. അതിനാണ് ഇങ്ങനെ ഒരു അടയാളം. എന്നിട്ട് വേണം ഈസാ നബിയുടെ ജനനം അങ്ങനെ തന്നെയാണ് എന്ന് ആളുകൾക്ക് മനസ്സിലാവാൻ. അതാണ് അള്ളാഹുവിൻ്റെ ഹിക്മത്ത്.
അങ്ങനെ ആ ദിവസം വന്നു. ഒരു പ്രത്യേക ദിവസം സക്കരിയ അലൈഹി സ്വലാമിന് സംസാരിക്കാൻ വയ്യാതെയായി. സംസാരിക്കാൻ വയ്യാതെയായി എന്ന് ആളുകൾക്ക് അറിയണമെങ്കിൽ അദ്ദേഹം മൗനം പാലിച്ചാൽ പറ്റൂലല്ലോ. അദ്ദേഹത്തിന് ആളുകളോട് എന്തെങ്കിലും പറയാനുണ്ടാകണം. അപ്പോഴാണ് മിണ്ടാൻ വയ്യ എന്നുള്ള കാര്യം ആളുകൾക്ക് മനസ്സിലാകുക. അത് മനസ്സിലാകാൻ വേണ്ടി അദ്ദേഹം സാധാരണഗതിയിൽ ചെയ്യുന്ന ക്ലാസ്സുകളും പ്രഭാഷണങ്ങളും ഉപദേശങ്ങളും അതിനൊക്കെയായിട്ട് ഫഖറജ അലാ ഖൗമിഹി മിനൽ മിഹ്റാബി, പ്രാർത്ഥനാ മുറിയിൽ നിന്ന് ജനങ്ങളിലേക്ക് വന്നു. എന്നിട്ട് ഫൗഹ ഇലൈഹിം, അവരോട് അദ്ദേഹം ആംഗ്യം കാണിച്ചു. നേരത്തെ പറഞ്ഞതുപോലെ സംഭവിച്ചപ്പോഴും ആംഗ്യത്തിൽ സംസാരിക്കുകയാണ്. ആംഗ്യത്തിലൂടെ എന്താണ് സംസാരിച്ചത്? അത് അൻ സബ്ബിഹു ബുക്രത്തൻ വഅശിയ്യ, രാവിലെയും വൈകുന്നേരവും അള്ളാഹുവിനെ പ്രകീർത്തിക്കുവിൻ എന്നാണ്. സൂറത്തു ആൽ ഇമ്രാനിൽ വദ്കുർ റബ്ബക കസീറൻ വസബ്ബിഹ് ബിൽ അശീ വൽ ഇബ്കാർ, യഹ്യ അലൈഹി സക്കരിയ അലൈഹി സ്വലാം തന്നെ അള്ളാഹുവിനെ ധാരാളമായിട്ട് പ്രകീർത്തിക്കണം. ആ മിണ്ടാൻ വയ്യാതെയായാൽ രാവിലെയും വൈകുന്നേരവും രാവിലെയും വൈകുന്നേരവും അഥവാ ദിവസം മുഴുവൻ എന്നർത്ഥം. നമ്മളങ്ങനെയാണല്ലോ പറയാറ്, നേരം വെളുത്ത് വൈകുന്നേരമോളം എന്ന് പറഞ്ഞാൽ ദിവസം മുഴുവൻ എന്നാണ്. എന്നതുപോലെ അദ്ദേഹം പിന്നെ ജനങ്ങളോടും കൽപ്പിച്ചു, അദ്ദേഹം അള്ളാഹുവിനെ പ്രകീർത്തിച്ചു കൊണ്ട് കഴിയണം. അതുപോലെ ജനങ്ങളും ഒരു മഹാസംഭവം നടക്കാൻ പോകുന്നു, അതിനുള്ള ശുക്ർ എന്ന നിലയിൽ അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ സൃഷ്ടിവൈഭവം, അള്ളാഹുവിന് ഏതും കാണിക്കാൻ കഴിയും എന്നതിനോട് നന്ദി. അങ്ങനെയാണല്ലോ നമ്മൾ വലിയ എന്തോ സംഭവിക്കാൻ പോകുമ്പോൾ സത്യവിശ്വാസികളുടെ സ്വഭാവം അവർ ധാരാളം പ്രാർത്ഥിച്ചും ധാരാളം വാഴ്ത്തിയും ദിക്റ് ചൊല്ലിയും ഒക്കെ കഴിഞ്ഞുകൂടുകയാണ് വേണ്ടത്. അതുകൂടി ഈ ആയത്തിൽ നിന്ന് മനസ്സിലാക്കാം. സംസാരിക്കാൻ വയ്യാതെയായപ്പോൾ പോലും നബി അദ്ദേഹത്തിൻ്റെ ജനതയോട് പറയുന്നത് അള്ളാഹുവിനെ ധാരാളമായി വാഴ്ത്തണം എന്നാണ്. അള്ളാഹുവിനെ ധാരാളമായി വാഴ്ത്തണം എന്ന് പറയുന്നതിന് പല ഹിക്മത്തുകളുണ്ടാകാം. അഥവാ ഒന്ന്, ഒരു വലിയ സംഭവം, ഒരു വലിയ നിഅമത്ത്. ഇപ്പം നമ്മൾ ഈ ലേബർ റൂമിൻ്റെ വാതിൽക്കൽ ഇരുന്നിട്ട് പ്രത്യേകിച്ചും കുറച്ച് കോംപ്ലിക്കേഷനൊക്കെ ഉണ്ടെങ്കിൽ ഈ പ്രസവത്തിന് ലേബർ റൂമിൽ കയറ്റിയ പെൺകുട്ടിയുടെ മാതാപിതാക്കളെ അവരെ വേഗം തിരിച്ചറിയാൻ പറ്റും. അവർ ബാക്കിയുള്ളവരൊക്കെ കലവിലെ കൂട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് വലിയ ആശങ്കയുള്ള മാതാവ് അവർ ദിക്റിലും പ്രാർത്ഥനയിലുമായി മൗനം പാലിച്ച് ഇരിക്കുന്നത് കാണാൻ കഴിയും. എന്നതുപോലെ ഒരു മഹാത്ഭുതം സംഭവിച്ചുകൊണ്ടി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കുഞ്ഞ് ജന്മമെടുത്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ കുഞ്ഞ് വയറ്റിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ പ്രകീർത്തിച്ച് കഴിഞ്ഞുകൂടുക നിങ്ങൾ. അൻസബ്ബിഹുഹു ബുക്രത്തൻ വാശിയ. രണ്ടാമത്തെ കാര്യം, വലിയ ആശയ വൈപുല്യമൊന്നുമില്ലാതെ ഒരു സൂചനയിലൂടെ സക്കരിയ അലൈഹി സ്വലാമിന് അവരോട് സംസാരിക്കാൻ പറ്റുന്നതും സക്കരിയാക്ക് സംസാരിക്കാൻ വയ്യാതെയായിരിക്കുന്നു എന്ന് ജനങ്ങൾക്ക് മനസ്സിലാകുന്നതും എന്നാൽ ആംഗ്യത്തിലൂടെ തന്നെ അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്നതുമായൊരു കാര്യമാണ് അൻസബ്ബിഹുഹു ബുക്രത്തം വഅശിയ എന്ന് പറയുന്നത്. അതൊരു പ്രസംഗമല്ല, അതിൽ പറയുന്ന ബാക്കി ആശയം മനസ്സിലാകേണ്ടതില്ല, അത് ആംഗ്യത്തിലൂടെ തന്നെ. കാരണം ആംഗ്യഭാഷ സാധാരണ ഉപയോഗിക്കുന്ന ആളുകളല്ലല്ലോ സക്കരിയ അലൈഹി സ്വലാമും അതുപോലെ അദ്ദേഹത്തിൻ്റെ ജനതയും. ഇപ്പം നമുക്ക് നമസ്കരിക്കാൻ ഒരാൾക്ക് കൈ കെട്ടുന്ന പോലെ കാണിച്ചു കൊടുത്താൽ നമസ്കരിക്കുകയാണെന്ന് മനസ്സിലാകുന്നത് പോലെ തസ്ബീഹ് ചെല്ലാൻ അവരോട് പറയുന്നത് ആംഗ്യത്തിലൂടെ കാണിക്കാൻ പറ്റുന്ന ഒരു വർത്തമാനമാണ്. അതിലൂടെ തസ്ബീഹ് ചെല്ലണമെന്നായി, അള്ളാഹ്ക്ക് ശുക്ർ എന്നായി, അത്ഭുതം വരുന്നു എന്നായി, അതോടൊപ്പം നിങ്ങളോട് പറഞ്ഞ ആ പിന്നെ സംഭവം തുടങ്ങിയിരിക്കുന്നു എന്ന് അവർക്ക് മനസ്സിലാകുകയും ചെയ്തു. അന്നു മുതൽ അവർക്ക് കാത്തിരിക്കാൻ പറ്റും, ദിവസം തികയുമ്പോൾ അത്ഭുതകരമായൊരു കുട്ടി വരുന്നു എന്ന്. ഇങ്ങനെ പല മാനങ്ങളുള്ളതാണ് അൻ സബ്ബിഹു ബുക്രത്തം വാശിയ എന്ന് പറയുന്നത്. പ്രഭാതത്തിലും പ്രഭാതത്തിലും സുബ്ഹാനല്ലാഹി സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്നൊക്കെ ചൊല്ലുന്നതിൻ്റെ പ്രാധാന്യം പറയുന്ന കൂട്ടത്തിലും ഈ ആയത്തൊക്കെ ഉദ്ധരിച്ച് കാണാൻ കഴിയുന്നതാണ്. രാവിലെയും വൈകുന്നേരവും തസ്ബീഹ് ചൊല്ലുക, നമസ്കാരങ്ങൾക്ക് ശേഷം തസ്ബീഹ് ചൊല്ലുക, ഇങ്ങനെ ദിക്ർ ഒരുപാട് പഠിപ്പിച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ അത് ഓർക്കേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്ന, അവൻ്റെ നിഅമത്തുകൾക്ക് ശുക്ർ ചെയ്യുന്ന സത്യവിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.